ഇല്ല ഇല്ല, ഈ പറയുന്ന രീതിയിലൊന്നും മർദ്ദിച്ചിട്ടില്ല. കാരണം ആ പെൺകുട്ടി തന്നെ ആദ്യം പറഞ്ഞു അവളെ കർണത്തിനിട്ട് അടിച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ എന്ന്. അതുപോലെ തന്നെയാണ് രാഹുലും ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. കർണത്തടിച്ച സമയത്ത് കുട്ടി പെൺകുട്ടി മുഖം തിരിച്ചപ്പോഴാണ് നെറ്റി ചെന്ന് ഭിത്തിക്കിട്ടിടിക്കുന്നത്. ആ ഇടിച്ച ഇടിയിലാണ് നെറ്റിയിൽ മുഴയുണ്ടാവുന്നത്. അതല്ലാതെ മുഷ്ടി ചുരുട്ടി തലക്കിട്ടിടിച്ചിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ചെയിൻ്റെ ഒരു കഴുത്തിനിട്ട് ഏതാണ്ട് പിടിച്ച സമയത്ത് ചെയിൻ വരിഞ്ഞതൊറ്റാണെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് കഴുത്തിൻ്റെ പാട് വന്നെന്ന് പറഞ്ഞത്. അപ്പോൾ ബാക്കിയുള്ള ഇതൊക്കെ ഇപ്പം രാഹുൽ ഞങ്ങളോട് പറഞ്ഞ അറിവുകളാണ്, പിറ്റേ ദിവസം ഞങ്ങളോട് പറഞ്ഞ അറിവുകളാണ് ഇതെല്ലാം.
ഈ രാഹുലും പെൺകുട്ടിയും തമ്മിൽ തർക്കം നടക്കുന്ന സമയത്ത് ഇതാരെങ്കിലും കാണുകയോ അതിന് സാക്ഷ്യം വഹിക്കുകയോ ചെയ്തിട്ടുണ്ടോ?
നമ്മൾ നേരിട്ടിത് കണ്ടിട്ടില്ല. അതുകൊണ്ട് കൂടുതലായിട്ട് എനിക്കൊന്നും ഇതിനെപ്പറ്റി പറയാൻ എനിക്കറിയില്ല. ഇല്ല ഇല്ല ഇല്ല. കാരണം തർക്കം നടക്കുന്ന സമയം ഒരു രണ്ട് മണി മൂന്ന് മണിയാണെന്നാണ് അവർ പറയുന്നത്. അവർ ഒന്ന് കല്യാണപ്പുരയിൽ പോയി കല്യാണ പാർട്ടിക്ക് പോയിട്ട് പങ്കെടുത്തതിന് ശേഷം തിരിച്ച് വീട്ടിൽ വന്ന് ബീച്ചിൽ വീണ്ടും പോയി, ബീച്ചിലും പോയി വന്നതിന് ശേഷമാണ് ഒരു മൂന്ന് മണിക്ക് മൂന്ന് മണിയാണെന്നാണ് രാഹുൽ പിറ്റേ ദിവസം ഞങ്ങളോട് പറഞ്ഞത്. അപ്പോൾ എത്ര മണിയാണെന്നുള്ളത് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയില്ല.
അതായത് പുലർച്ചെ മൂന്ന് മണിയാണോ അതല്ല ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിയാണോ?
കാരണം ഞങ്ങൾ താഴത്താണ് കിടക്കുന്നത്, ഞങ്ങൾ കയറി കിടന്നിരുന്നു. ആ അതെ അതെ, അല്ല അല്ല, പുലർച്ചെ പുലർച്ചെ ബീച്ചിൽ നിന്ന് ആ സമയത്താണ് വന്നതെന്നാണ് പറഞ്ഞത്. ആ സമയത്ത് ഇവർ മുറിയിൽ കയറിയതിന് ശേഷം മുറിയിൽ കയറി വിവാഹം കഴിഞ്ഞ് കറക്റ്റ് ഒരാഴ്ച
അപ്പോഴേക്കും വിവാഹം കഴിഞ്ഞിട്ട് എത്രാമത്തെ നാളായിട്ടുണ്ടാവും? ഈ ഒരാഴ്ച വിവാഹം കഴിഞ്ഞ് ഒരാഴ്ചയാവുന്നു.
ഒരാഴ്ചയാണ്.
അതുവരെ സന്തോഷത്തോടു കൂടി പുറത്ത് ബീച്ചിലൊക്കെ പോയി ഔട്ടിംഗ് ഒക്കെ കഴിഞ്ഞു വന്ന രാഹുലും പെൺകുട്ടിയും അർദ്ധരാത്രിയിൽ പിറ്റേന്ന് പുലർച്ചെ മൂന്ന് മണിയോടുകൂടി വാക്കുതർക്കത്തിൽ ഏർപ്പെടുന്നു.
കാരണം ശനി സന്തോഷത്തോടെ തന്നെയാണ്. അതെ അതെ അതെ. പക്ഷേ അതെ, അപ്പം അതിന് മുന്നേ തന്നെ ഈ ഈ കുട്ടിയുടെ ഫോണുമായിട്ട് ചെറിയൊരു ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ഇങ്ങനെ പറയുന്നുണ്ട് സിമ്മ് മാറ്റണമെന്നും പിന്നെ അതുപോലെ തന്നെ ഒന്ന് ചില നമ്പറുകൾ ബ്ലോക്ക് ചെയ്യണമെന്നും. നിരന്തരമായിട്ട് ചില നമ്പറിൽ നിന്ന് ഇവൾക്ക് കോള് വരുന്നതാണ് ഇവന് ഇറിറ്റേഷൻ ഉണ്ടാക്കിയത്. അതിപ്പോൾ ഇവർ അസമയത്ത് അന്ന് രാത്രി ബീച്ചിൽ പോയതിന് വന്നതിന് ശേഷം കിടന്നപ്പോഴും ഇവരുടെ ബെഡ്റൂമിൽ കിടക്കുമ്പോഴും ആ സമയത്ത് കോള് വരുന്നു, കോള് വരികയും ഇവൾ മെസ്സേജ് ചാറ്റ് ഈ വാട്സപ്പിലൂടെ ചാറ്റ് ചെയ്യുകയും കണ്ടിരുന്നു. അത് സ്വിച്ച് ഓഫ് ആക്കാൻ പറഞ്ഞിട്ടൊന്നും കുട്ടി അനുസരിച്ചില്ല എന്നാണ് രാഹുൽ പറഞ്ഞത്. അതിൻ്റെ പേരിൽ പേരിലാണ് ചെറിയ വാക്കുതർക്കം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായതാണ്.
ഈ ഇത് രാഹുൽ പറഞ്ഞ വിവരമാണ്.
അങ്ങനെയാണ് രാഹുൽ ഞങ്ങളോട് പറഞ്ഞത്.
ഇങ്ങനെ ഏതെങ്കിലും ചാറ്റ് നടത്തിയതായിട്ട് നിങ്ങൾക്ക് ആർക്കും ബോധ്യപ്പെട്ടിട്ടില്ല.
അതെ അതെ, ഞങ്ങളുമായിട്ട് കുട്ടി അടുത്തിടപഴകിയിട്ടില്ല. ഈ കല്യാണം കഴിഞ്ഞ് ഇത്രയും ദിവസം കുട്ടി വീട്ടിൽ വന്നിട്ട് ഞാനുമായിട്ടോ അമ്മയായിട്ടോ ഇവിടെ ഒരു യാതൊരുവിധ സഹകരണവും ഞങ്ങളോട് ഞങ്ങളിൽ നിന്ന് ഞങ്ങളിൽ ഉണ്ടായിട്ടില്ല.
ശരി, അതായത് വിവാഹം കഴിച്ചു വന്നപ്പോൾ തന്നെ ഇങ്ങനെ അനാവശ്യമായ ചില കോളുകൾ വരുന്നുണ്ട് എന്ന വിവരം ഈ പെൺകുട്ടി രാഹുലിനെ അറിയിച്ചിരുന്നു.
കാരണം കുട്ടി ഒരു പതിനൊന്ന് മണി ഞാൻ പറഞ്ഞോട്ടെ
അത് ബ്ലോക്ക് ചെയ്യണമെന്ന് പെൺകുട്ടി തന്നെയാണ് പറഞ്ഞത്.
അറിയിച്ചിരുന്നു. അല്ല, പെൺകുട്ടിയോട് രാഹുൽ ആവശ്യപ്പെട്ടു.
ഓക്കെ,
പെൺകുട്ടിയോട് രാഹുൽ പറഞ്ഞു ഇങ്ങനെ സ്വിച്ച് ഓഫ് ചെയ്യണം, പിന്നെ അതുപോലെ തന്നെ ഫോണ് സിമ്മ് മാറ്റണം, നമ്പർ ബ്ലോക്ക് ചെയ്യണം എന്നൊന്നും പറഞ്ഞിട്ട് ഈ കുട്ടി കേട്ടില്ലെന്നാണ് രാഹുൽ പറയുന്നത്.
അതായത് പെൺകുട്ടിയുടെ സിമ്മ് മാറ്റാനും ബ്ലോക്ക് ചെയ്യാനും രാഹുൽ ആവശ്യപ്പെട്ടു.
കാരണം അന്ന് പാർട്ടിക്ക് പോയപ്പം രണ്ടുപേരും മദ്യപിച്ചിട്ടുണ്ടായിരുന്നു.
ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ പെൺകുട്ടി അതനുസരിച്ചില്ല എന്നാണ് രാഹുൽ പറഞ്ഞത്. അപ്പം അന്ന് ആ സമയത്തും കൂടെ കോള് വന്നപ്പോഴും ചാറ്റ് ചെയ്തപ്പോഴുമാണ് ഇവൻ ആ ഒരു വഴക്കിലേക്ക് കടക്കാൻ, ഇവരൊരു വാക്കുതർക്കത്തിലേക്ക് കടക്കാൻ കാരണം അതാണ്.
അതിനുശേഷം അതായത് ഈ അന്ന് രാത്രി പുലർച്ചെ മൂന്ന് മണിക്ക് ഈ പെൺകുട്ടിയെ മർദ്ദിച്ചതിനു ശേഷം പിറ്റേന്ന് നിങ്ങൾ ഈ കുട്ടിയെ കാണുന്ന സമയത്ത് ശരീരത്തിൽ പാടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ചോദിച്ചില്ലേ രാഹുലിനോട്?
ഓ ചോദിച്ചു. അന്ന് ഞങ്ങൾ ഇവർ വന്നതിന് ശേഷമാണ് ഞങ്ങൾ ഈ കുട്ടിയെ കാണുന്നത്. കാരണം കാരണം സാധാരണ എന്നും എണ്ണിക്കുന്നത് ആ ഒരു ഉച്ച ടൈമിലാണ് കുട്ടി പുറത്തേക്ക് വരിക, ചായ കുടിക്കാൻ വരിക പതിനൊന്ന് മണി പന്ത്രണ്ട് മണി ആകുമ്പോഴാണ്.
അതായത് തല്ലിയതിന്റെ പിറ്റേ ദിവസമാണോ ഈ പെൺകുട്ടിയുടെ ബന്ധുക്കൾ അവിടെ സന്ദർശനം നടത്തിയത്?
അതെ അതെ, സന്ദർശനം നടത്തിയത് അടുക്കള കാഴ്ച ചടങ്ങിന് അവരിവിടെ വരുന്നത് തല്ലിയതിൻ്റെ പിറ്റേ ദിവസമാണ്.
അപ്പൊ അടുക്കളക്കാഴ്ച എന്ന് പറയുന്ന ആ പരിപാടിക്ക് തൊട്ട് മുമ്പ് ആ ആ ദിവസം പുലർച്ചെ മൂന്ന് മണിക്കാണ് മർദ്ദനമേൽക്കുന്നത്.
അപ്പം അന്നാണ് ഈ
ഇവർ വരുന്നത് വരെ നിങ്ങൾ ആ കുട്ടിയെ കണ്ടില്ല. രക്ഷിതാക്കൾ കാണുമ്പോഴാണ് നിങ്ങളും ഇത് കാണുന്നത്. രാവിലെ നിങ്ങൾ ഈ കുട്ടിയെ കണ്ടതേയില്ല.
ഇല്ല ഇല്ല കാരണം അതെ അതെ ഞങ്ങൾ ആ കൂട്ടത്തിലാണ് ഞങ്ങൾ കണ്ടത്.
ഈ പെൺകുട്ടി, ഈ രാഹുലിന്റെ അമ്മയും കണ്ടിട്ടില്ല കുട്ടിയെ.
ഇല്ല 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 ഞങ്ങൾ ഇവള് റൂമിൽ തന്നെയാണ്, റൂമിലെ റൂമിലെ രാഹുലിൻ്റെ കൂടെ തന്നെ.
രാഹുലും പറഞ്ഞിട്ടില്ല ഇങ്ങനെ മർദ്ദിച്ചു എന്ന വിവരം രാഹുലും പറഞ്ഞിട്ടില്ല.
ഇല്ല രാഹുലും ഇല്ല രാഹുലും പറഞ്ഞില്ല ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായ വിവരം ഞങ്ങൾ അറിഞ്ഞില്ല. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പോയി തടസ്സം നിൽക്കുമായിരുന്നു. ഞങ്ങൾ അറിഞ്ഞിട്ടില്ല ഈ ഒരു വിവരം, ഇങ്ങനെ ഒരു ഇതുണ്ടെന്നുള്ളത് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല.
ഈ രാഹുൽ പെൺകുട്ടിയെ മർദ്ദിച്ചത് ശരിയായി എന്നിപ്പോൾ താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
മർദ്ദിച്ചത് ശരിയായില്ല, പക്ഷേ ഈ പറയുന്ന രീതിയിൽ മർദ്ദിച്ചിട്ടില്ല. ഈ പറയുന്ന ഇത്രയും രീതിയിൽ മോശമായ രീതിയിലൊന്നും അവൻ മർദ്ദിച്ചിട്ടില്ല.
അല്ല, മർദ്ദനത്തിന്റെ ഡിഗ്രി അവിടെ നിൽക്കട്ടെ. അത് ഏതുതരം ഡിഗ്രി ആണെങ്കിലും കുട്ടിയുടെ ശരീരത്ത് കുട്ടിയുടെ സമ്മതമില്ലാതെ കൈവയ്ക്കാൻ ഭർത്താവിനാണെങ്കിലും അവകാശമില്ല, മർദ്ദനത്തിന്റെ രൂപത്തിലാണെങ്കിൽ.
അത് ഞങ്ങൾക്ക് അവ അവൻ പറഞ്ഞ അറിവാണ്. ഏ അതെ
അപ്പോൾ രാഹുൽ മർദ്ദിച്ചത് ശരിയായില്ല എന്ന നിലപാട് നിങ്ങൾക്കുണ്ട്. പക്ഷേ അതിങ്ങനെ മർദ്ദിച്ചത് ശരിയായില്ല എന്നതാണ് നിങ്ങൾ പറയുന്നത്.
ഇല്ല ഇല്ല ആ അങ്ങനെയല്ല ഞാൻ പറയുന്നത്. രാഹുൽ മർദ്ദിച്ചത് എങ്ങനെയാണെങ്കിലും അത് തെറ്റായ കാര്യമാണ്. പക്ഷേ ഈ പറയുന്ന രീതിയിൽ കുട്ടിയെ മർദ്ദിച്ചിട്ടില്ലെന്നാണ് ഞാൻ അറിഞ്ഞത് എന്നാണ് ഞാൻ പറഞ്ഞത്.
ശരി, അപ്പോൾ രാഹുൽ ഒരു കുറ്റകൃത്യം ചെയ്തിട്ടുണ്ട് എന്നത് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു അല്ലേ?
രാഹുൽ ചെയ്തത് എന്താണെങ്കിലും തെറ്റ് തന്നെയാണ്. കാരണം ഒരു പെൺകുട്ടിയോ ചെയ്യാൻ പാടില്ല. പക്ഷേ അവനത് ചെയ്യാനുണ്ടായ സാഹചര്യം കൂടെ നമ്മളത് കണക്കിലെടുക്കണം.
അല്ല, അത് സ്വാഭാവികമായും ആ പെൺകുട്ടിയോടോ പെൺകുട്ടിയുടെ കുടുംബത്തോടോ രാഹുലിന് പറയാവുന്നതായിരുന്നു.
അത് അവൻ അവനെ ഒരിക്കലും ഞാൻ ഇതാക്കി ന്യായീകരിച്ച് പറ
രാഹുലിനോട് അങ്ങനെ ഏതെങ്കിലും ഒരു അൺവാണ്ടഡ് ചാറ്റിലോ ഈ കുട്ടി ഏർപ്പെട്ടു എന്നത് അദ്ദേഹത്തിന് വിഷമമാകുന്ന പക്ഷം സ്വാഭാവികമായും ആ പെൺകുട്ടിയോടോ പിറ്റേ ദിവസം അടുക്കള കാഴ്ചയ്ക്ക് വരുന്ന രക്ഷിതാക്കളോടോ പറയാമായിരുന്നു.
ആയിരുന്നു, പക്ഷേ പറയാമായിരുന്നു. പക്ഷെ ആ സമയത്ത് പറയാമായിരുന്നു, അത് ശരിയാണ്, സ്വാഭാവികമായിട്ടും അത് പറയാമായിരുന്നു. പക്ഷേ അന്നുണ്ടായെന്ന് വെച്ചാൽ ഈ കല്യാണപ്പുരയിൽ പോയപ്പോഴും ഇവർ രണ്ടുപേരും മദ്യപിച്ചിരുന്നു എന്നാണ് രാഹുൽ പറഞ്ഞത്. ഈ കുട്ടിയും മദ്യപിക്കുന്നതാണ്, രാഹുലിൻ്റെ വൈഫ് മദ്യപിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും അന്ന് മദ്യപിച്ചിട്ടാണ് കല്യാണപ്പുരയിൽ നിന്ന് വരുന്നതും അതുപോലെ തന്നെ ഇവർ ബീച്ചിൽ പോകുന്നതും ഒക്കെ മദ്യപിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ തിരിച്ച് വന്നതിന് ശേഷം ഇങ്ങനത്തെ കോളുകൾ കണ്ടു കഴിഞ്ഞപ്പോൾ രാഹുൽ പലവട്ടം അവളോട് ആവർത്തിച്ച് പറഞ്ഞു, സ്വിച്ച് ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ ഫോണും ആ നമ്പറുമായിട്ട് ബ്ലോക്ക് ചെയ്യാമെന്ന് പറഞ്ഞപ്പോഴും ഈ കുട്ടി വീണ്ടും വീണ്ടും അത് ചെയ്യാതിരുന്നു. പിന്നെയും ചാറ്റിങ് ചെയ്യുകയും റിപ്ലൈ ചെയ്യുകയും ചെയ്തപ്പോഴാണ് ഇങ്ങനെ ഒരു വാക്ക് ഇത് കടക്കാൻ കാരണം.
ഒരു നിമിഷം, ഈ ഈ പെൺകുട്ടി മദ്യപിക്കുമായിരുന്നുവെന്ന് നിങ്ങൾക്ക് നേരത്തെ അറിയാമായിരുന്നോ? അതല്ലെങ്കിൽ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ബോധ്യമുണ്ടോ? ഇത് രാഹുൽ പറഞ്ഞ മൊഴികളല്ലേ?
അറിയാമായിരുന്നു, ബോധ്യമുണ്ട്. അല്ലല്ല, ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടതാണ്, ഞങ്ങൾ ഞങ്ങളുടെ കണ്ണിൽ കണ്ടതാണ്, ഞങ്ങൾ ബോധ്യപ്പെട്ട കാര്യമാണ്.
പക്ഷെ അത് കുഴപ്പമില്ല. രാഹുലും രാഹുലും കഴിക്കുന്നയാളാണ്. ഈ പെൺകുട്ടി പെൺകുട്ടിയുമായിട്ട് കമ്പനി കൂടുന്നു, ശരി, ഭാര്യയുമായിട്ട്.
കാരണം ഈ പെൺകുട്ടി കഴിച്ചു, അപ്പം രണ്ടുപേരും അവർ തമ്മിൽ രണ്ടുപേരും മദ്യപിച്ചു, രണ്ടുപേരും തർക്കമുണ്ടാവുന്നത് പെൺകുട്ടിക്കാണ് കിട്ടിയത്.
അതിനുശേഷം തിരിച്ചു വന്നതിന് ശേഷമാണ് തർക്കമുണ്ടാവുന്നത്. പക്ഷെ അടി കിട്ടിയത് പെൺകുട്ടിക്കാണ്. അപ്പോൾ ഇപ്പോൾ രാഹുൽ എവിടെയുണ്ട്?
അവന് കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. അവൻ ഞങ്ങളോടൊന്നും വ്യക്തമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല.
ശരി,
അവന് കിട്ടിയിട്ടുണ്ടോ, അവന് എന്തെങ്കിലും ഇതുണ്ടോ എന്നുള്ളത് ഞങ്ങളോട് ഇതുവരെ വ്യക്തമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല.
പക്ഷേ ശരീരത്തിൽ വളരെ വളരെ മൃഗീയമായ മർദ്ദനത്തിന്റെ പാടുകൾ കണ്ടു. അതെങ്ങനെ വന്നതായിരിക്കും പിന്നീട്?
അത് വ്യക്തമല്ല, ഞങ്ങൾക്ക് കൃത്യമായിട്ട് അതിനെപ്പറ്റി പറയാൻ അറിയില്ല. കാരണം നമ്മളത് നേരിട്ട് കണ്ടില്ല, അതുകൊണ്ടാണ് എനിക്കത് പറയാൻ അറിയാത്തത്.
ശരി, അത് മനസ്സിലായി.
കാരണം പിറ്റേ ദിവസം രാഹുൽ ഞങ്ങളോട് കുറേ കാര്യങ്ങൾ സംസാരിച്ചു.
ഒരു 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 കാര്യം കൂടി ഒരു കാര്യം കൂടി ഈ രാഹുലിന്റെ രാഹുലിന്റെ അമ്മയോ നിങ്ങളോ എത്ര സ്ത്രീധനമാണ് പ്രതീക്ഷിച്ചത് ഈ പെൺകുട്ടിയുടെ ഭാഗത്തു നിന്നും?
ഇങ്ങനെ ആ ഞങ്ങളൊരിക്കലും പ്രതീക്ഷിച്ചില്ല, ഞങ്ങളൊരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾ സ്ത്രീധനം വേണ്ടാന്ന് തന്നെയാണ് പറഞ്ഞത്. ഞങ്ങൾ ഇന്ന് വരെ അവന് സ്ത്രീധനം ഞങ്ങൾ ചോദിച്ചിട്ടില്ല, ഞങ്ങളങ്ങനെ ചെയ്തിട്ടില്ല. അതിവർ ഇവിടെ വന്ന് പെണ്ണിൻ്റെ വീട്ടുകാർ ഇവിടെ വന്ന സമയത്ത് അച്ഛനും ആ മാമനും പാപ്പനും എല്ലാവരും കൂടെ ഇവിടെ ഇരുന്ന് സംസാരിച്ചപ്പോൾ എൻ്റെ എൻ്റെ അച്ഛൻ്റെ പാ അനിയന്മാരും ഞങ്ങളുടെ കസിൻസ്, അതായത് ഞങ്ങളുടെ വേണ്ടിയ പെട്ട കാരണവന്മാർ ഇവിടെ ഉണ്ടായിരുന്നു.
ഓക്കെ,
അവരെല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് സംസാരിച്ചപ്പം ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ വന്ന് പറഞ്ഞു വന്ന കാര്യത്തിലേക്ക് എത്തിയില്ല. അപ്പം അവർ ചോദിച്ചത് സ്ത്രീധനം വേണോന്ന് ഇങ്ങോട്ട് ചോദിച്ചപ്പോഴും ഞങ്ങൾ വേണ്ടാന്നാണ് പറഞ്ഞത്. ഒരിക്കലും ഞങ്ങൾക്ക് സ്ത്രീധനം വേണ്ട.
ശരി, ഒരു കാര്യം കൂടി.
പിന്നെ രാഹുൽ പറഞ്ഞത് എന്താ, ഇങ്ങനെ അഞ്ചാം തീയതി നമുക്ക് കല്യാണം നടത്തണം.
മനസ്സിലായി മനസ്സിലായി. ശരി ശരി, അത് അത് അതെനിക്ക് വ്യക്തമാണ്.
ആ
പക്ഷെ അപ്പോഴും എൻ്റെ സംശയം, ഈ രാഹുൽ നേരത്തെ വിവാഹം കഴിച്ച വിവരം, രജിസ്റ്റർ ചെയ്ത വിവരം എന്തുകൊണ്ടാണ് ഈ പെൺകുട്ടിയുടെ രക്ഷിതാക്കളെ നിങ്ങൾ അറിയിക്കാഞ്ഞത്?
പെൺകുട്ടിയോട് പറഞ്ഞതാണ്. പറഞ്ഞതിന് ശേഷം ഈ കുട്ടി തന്നെയാണ് ഈ വിവാഹത്തിലേക്ക് മുൻകൈയെടുത്ത് വീണ്ടും തിരിച്ചു വന്നത്. കാരണം ഒരേ ദിവസമാണ് ഈ രണ്ട് രണ്ട് പെണ്ണുകാഴ്ചയും മാട്രിമോണി വഴി രാഹുൽ ചെയ്യുന്നത് ഒരേ ദിവസമാണ്.
അല്ല, വിവാഹമോചനം നേടി വിവാഹമോചനം നേടിയിട്ടില്ല എന്ന വിവരം പെൺകുട്ടിയുടെ കുടുംബത്തെ അറിയിക്കാഞ്ഞത് എന്തുകൊണ്ട്?
പറഞ്ഞിരുന്നു, ഇല്ല ഇല്ല പറഞ്ഞിരുന്നു പറഞ്ഞിരുന്നു അവൻ പറഞ്ഞിരുന്നു.
അല്ല, അത് ചെയ്യുന്നത് തെറ്റല്ലേ?
അവൻ ഇത് കാര്യങ്ങൾ മുഴുവൻ സംസാരിച്ച.
ഹിന്ദു ഹിന്ദു നിയമപ്രകാരം, ഹിന്ദു വിവാഹ നിയമപ്രകാരം നിങ്ങൾക്ക് ബഹുഭാര്യത്വം അനുവദനീയമല്ല.
കാരണം ഈ കല്യാണം
ഡിവോഴ്സ് ചെയ്യാതെ മറ്റൊരു വിവാഹം കഴിക്കാനേ സാധിക്കില്ല.
അവൻ അല്ല അവൻ
അപ്പോൾ ഒരു കുറ്റകൃത്യം അവിടെ ചെയ്തു.
ഡൈവോ ഡൈവോഴ്സിന് വേണ്ടി അവനെല്ലാം പേർപ്പസ് എല്ലാം നീക്കിയതാണ്, മുന്നോട്ട് നീക്കി കഴിഞ്ഞ കാര്യങ്ങളാണ്.
അതെ, അപ്പൊ അത് സ്ഥിരീകരിച്ചു, താങ്കളും സ്ഥിരീകരിക്കുന്നുണ്ട്.
ഡൈവോഴ്സിന് വേണ്ടിയിട്ട് ഓൾറെഡി അവനെല്ലാം കൊടുത്തിട്ടുണ്ട്. അത് മ്യൂച്വലായിട്ട് തന്നെ ഡൈവോഴ്സിന് വേണ്ടിയിട്ടെല്ലാം ചെയ്തത്.
വിവാഹം രജിസ്റ്റർ ചെയ്തിരുന്നു. ആ രജിസ്റ്റർ ചെയ്ത വിവാഹം ഡിവോഴ്സിന്റെ ഘട്ടത്തിലാണ് മറ്റൊരു വിവാഹം കഴിക്കുന്നത്.
ശരി, അതെ അതെ അതെ.
ആ വിവാഹമോചനം നേടുന്നതിന് മുമ്പ് രാഹുൽ വിവാഹം കഴിച്ചുവെന്ന് താങ്കൾ സ്ഥിരീകരിക്കുന്നുണ്ട്.
വിവാഹമോചനത്തിന് വേണ്ടിയിട്ട് നമ്മളെല്ലാം മുൻകൈ എടുത്ത് ചെയ്ത് കഴിഞ്ഞ കാര്യങ്ങളാണ്.
ആ അല്ല, നീക്കം നടത്തുന്നതും വിവാഹമോചനം നേടുന്നതും രണ്ടും രണ്ടാണ്.
അത് ഈ പെൺകുട്ടിക്ക് അറിയാം, പെൺകുട്ടി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് വരുന്നത്.
വിവാഹമോചനം നേടുന്നതിന് മുമ്പ് വിവാഹം രാഹുൽ കഴിച്ചു എന്നുള്ളത് താങ്കൾ ഉറപ്പാക്കുന്നു. ശരി, ഒരു കാര്യം കൂടി, ഇപ്പോൾ രാഹുൽ എവിടെയുണ്ട്?
ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയില്ല കുഞ്ഞെവിടെയാണെന്നുള്ളത്. കാരണം ഇന്നലെ തൊട്ട് ഞങ്ങളുടെ കോണ്ടാക്റ്റിലില്ല.
രാഹുലിനെ അവസാനം വിളിച്ചപ്പോൾ രാഹുൽ എന്താണ് പറഞ്ഞത്?
കോണ്ടാക്ട് ഞങ്ങൾ വിളിക്കുന്നുണ്ട്, പക്ഷെ ആളെ ഞങ്ങൾക്ക് കിട്ടുന്നില്ല.
ജർമ്മനിയിലേക്ക് പോകുന്നുവെന്നാണോ?
ഇല്ല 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 വക്കീലിനെ കാണാനാണ് അവൻ പോയത്, അഡ്വക്കേറ്റിനെ കാണാൻ വേണ്ടി പോയതാണ്. പിന്നെ അതിനുശേഷം ഞങ്ങൾക്ക് യാതൊരുവിധ വിവരവും ഇല്ല, ഒരറിവുമില്ല.
രാഹുൽ എത്ര വിവാഹം കഴിച്ചിട്ടുണ്ട് ഇതിനകം?
എവിടെ പോയതാണെന്ന് ഞങ്ങൾക്കറിയില്ല. അവൻ ആകെ ഓൾറെഡി കഴിച്ചത്, വിവാഹമായിട്ട് കഴിച്ചത് ഇത് മാത്രമാണ്. മറ്റേത് നിശ്ചയം കഴിഞ്ഞു, രജിസ്റ്റർ ചെയ്തു. അത് രജിസ്റ്റർ ചെയ്തത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ അവന് ജർമ്മനിയിലേക്ക് കൊണ്ടുപോകണം എന്നുള്ളൊരു കാരണം കൊണ്ടാണ്. കാരണം ഈ കല്യാണം കഴിയുന്നതിനോടൊപ്പം തന്നെ കുട്ടിയെ കൂടെ കൊണ്ടുപോകണം എന്നുള്ളൊരിത് കൊണ്ടാണ് നേരത്തെ തന്നെ രജിസ്റ്റർ. അത് ആ വീട്ടുകാരുടെ കൂടെ മുൻ താല്പര്യപ്രകാരമാണ്. ആ കുട്ടി ജർമ്മൻ ഭാഷ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ കുട്ടിക്ക് അവിടെ പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
അതിന് മുൻപൊരു കുട്ടിയുമായി വിവാഹ നിശ്ചയമോ വിവാഹത്തിന്റെ ആലോചനയോ നടത്തിയിരുന്നോ?
അപ്പോൾ കല്യാണത്തിന് ശേഷം ഈ കുട്ടി ഇല്ല ഇല്ല വിവാഹം ആലോചന നടത്തിയിരുന്നു. അവരിവിടെ വന്ന് കണ്ടിരുന്നു. അപ്പം ഞങ്ങളത് വേണ്ടാന്ന് വെച്ച് ഒഴിവാക്കിയതാണ്.
ശരി,
ഞങ്ങളത് നിശ്ചയമായിട്ടൊന്നും നടത്തിയിട്ടില്ല ഇതുവരെ.
അപ്പോൾ രണ്ട് ഈ മനസ്സിലായി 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 ഞാൻ.
അവരിവിടെ ഇതുപോലെ വന്ന് പെണ്ണിൻ്റെ വീട്ടുകാരിവിടെ വന്ന് വീട് കണ്ടു പോയി.
Debate with Arun Kumar.